ഒരു സ്ഥാപനത്തിലെ തന്നെ ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോ ഒരേ സ്ഥാപനത്തിലെ വ്യത്യസ്ത ബാച്ചുകൾ തമ്മിൽ, മെക്കാനിക്കൽ ബാച്ചും നോൺ മെക്കാനിക്കൽ ബാച്ചും ഓട്ടോമൊബൈൽ ബാച്ചും നോൺ ഓട്ടോമൊബൈൽ ബാച്ചും സംഘർഷങ്ങളിൽ ഏർപ്പെടുകയാണ്. പരമ്പരാഗതമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് എന്നെങ്കിലും ഒരു കലോത്സവത്തിൽ വ്യത്യസ്ത സ്ഥാപനങ്ങൾ തമ്മിൽ വല്ല സംഘർഷവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്തുടർച്ച വീണ്ടും വീണ്ടും നിലനിർത്തുന്ന പ്രവണത, വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് ചടങ്ങുകൾ, ലഹരി ഉപയോഗവും അതിന്റെ വ്യാപനവും, ഓൺലൈൻ ഗെയിമുകൾ, ക്രിമിനൽ സ്വഭാവമുള്ള നല്ലൊരു ശതമാനം കുട്ടികൾ വരുന്നത് പിതാക്കന്മാരില്ലാത്ത, അവരുടെ രക്ഷിതാക്കൾ ഗൾഫിലോ മറ്റു മറുനാടുകളിലോ ജോലി ചെയ്യുന്ന, വീടുകളിൽ തങ്ങൾക്ക് അപ്രമാദിത്യമുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ, വീട്ടിൽ യാതൊരു നിയന്ത്രണവും കുട്ടികൾക്കില്ലാത്ത അവസ്ഥ, വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ, അനുകമ്പ, കരുണ, സ്നേഹം തുടങ്ങിയ വികാരങ്ങൾ കുട്ടികളിൽ കുറഞ്ഞു വരുന്നത്, അധ്യാപകർക്ക് ഇടപെടാൻ സാധിക്കാത്ത സ്ഥിതി സ്കൂളുകളിലും കോളേജുകളിലുമുണ്ട്. എന്റെ ഭാര്യ ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പലാണ്, ഹയർ സെക്കൻഡറി സ്കൂളിന്റെ. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവൾക്ക് ഇടപെടാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഒരു പുരുഷ അധ്യാപകന് ചെന്ന് കുട്ടികളുടെ ഇടയിൽ നിൽക്കാൻ കഴിയുന്നില്ല. അവരെ രണ്ടു വശത്തേക്കും മാറ്റി നിർത്താൻ സാധിക്കുന്നില്ല. അവർക്കെതിരായി കേസുകൾ കൊടുക്കുന്നു. കുട്ടികളെ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് സാധിക്കാത്ത സ്ഥിതി. നിരപരാധികളായ നിരവധി അധ്യാപകന്മാർ കുട്ടികളുടെ ഭാവി ആഗ്രഹിച്ചുകൊണ്ട് എടുത്ത മാർഗങ്ങൾ, നിലപാടുകൾ, അതിന്റെ പേരിൽ കോടതി കയറേണ്ടി വരുന്ന അവസ്ഥകൾ. സാർ, ഇതൊക്കെ നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ് സാർ. മക്കളെ ഉപദേശിക്കാൻ അർഹതയില്ലാത്ത രക്ഷിതാക്കളും നമ്മുടെ നാടിന്റെ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഉപദേശിക്കും സാർ? രാവിലെ അല്ലെങ്കിൽ ഉച്ചക്ക് മദ്യഷോപ്പിൽ പോയി കള്ളുമടിച്ചു വന്ന് വീട്ടിൽ ഭാര്യയോട് കശവിശ കൂടുന്ന ഭർത്താവിന് മകനെ ഉപദേശിക്കാൻ, പിതാവിന് മകനെ ഉപദേശിക്കാൻ എന്തർഹത? സിഗരറ്റ് വലിക്കുന്ന പിതാവ് മകനോട് സിഗരറ്റ് വലിക്കരുത് എന്ന് പറഞ്ഞാൽ ഏത് മകൻ കേൾക്കും? മക്കളെ ഉപദേശിക്കാനും രക്ഷിതാക്കൾക്ക് ഒരു യോഗ്യത വേണം. അതുപോലെ തന്നെ അധ്യാപകരും യോഗ്യതയുള്ളവരായിരിക്കണം കുട്ടികളെ ഉപദേശിക്കാൻ. സാർ, ഹയർ സെക്കൻഡറി സ്കൂളിൽ ബൈക്കുകളില്ലാതെ കുട്ടികൾ വരുന്നില്ല. പത്താം ക്ലാസ് പാസ്സാകുമ്പോൾ പതിനഞ്ച് വയസ്സാണ് കുട്ടിക്ക്. പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും കുട്ടികൾ പഠിക്കുമ്പോൾ പതിനാറാം വയസ്സ്, പതിനേഴാം വയസ്സാണ്. പതിനെട്ട് വയസ്സിലെ ലൈസൻസ് കിട്ടുകയുള്ളൂ. ലൈസൻസ് പോലും എടുക്കാത്ത കുട്ടികൾക്ക് ബൈക്ക് മേടിച്ചു കൊടുക്കുന്ന രക്ഷിതാക്കൾ ഈ സാമൂഹ്യ പ്രശ്നത്തിൽ തങ്ങളുടേതായിട്ടുള്ള പങ്ക് വഹിക്കുന്നവരാണ്. സാർ, ലഹരിക്കും വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കുമെതിരെ കോവിഡ് കാലത്ത് നമ്മളുടെ സംസ്ഥാനത്തെ സർക്കാരും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയൊരു പ്രയത്നം നടത്തേണ്ടതായിട്ടുണ്ട്. ആ പ്രയത്നത്തിൽ രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ, സമൂഹത്തിലെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
ഏതെങ്കിലും ഒരു വിഭാഗം ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നം അല്ല സാർ ഇത്. മാതാപിതാക്കളെയും കുട്ടികളെയും അധ്യാപകരെയും ഒരാഴ്ച തുടർച്ചയായി എല്ലാ മാധ്യമങ്ങളിലൂടെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഭരണ പ്രതിപക്ഷ ഐക്യത്തോടുകൂടി മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രശ്നം, ഒരു ഒരു കാര്യം യാഥാർത്ഥ്യമായാൽ ഇതിന് ഒരു പരിധിവരെ തടയിടാൻ നമുക്ക് സാധിക്കും സാർ.